Hello friends, welcome back. കുറേ ദിവസങ്ങളായി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരുപാട് തിരക്കുകൾ മൂലം വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് അത്രയേറെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം നബിദിനം നബിദിനം കടന്നു വരികയാണ്. നബിദിനത്തിനോടനുബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വർഷങ്ങളോളം ഇങ്ങനെ ചർച്ചാ വിഷയമായി വരാറുണ്ട്. നബിദിനത്തിൽ മാത്രം പ്രത്യേക ഒരു വിങ് ചേർന്നുകൊണ്ട് ആ ദിവസത്തിൻ്റെ പവിത്രതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾ എന്താണ് ഇതിനെ വലിയ രീതിയിൽ വലിയ രീതിയിൽ ഇല്ലാതാക്കുന്ന, ആഘോഷത്തിൻ്റെ പേരിൽ അങ്ങേയറ്റം അള്ളാഹ്ക്ക് വരെയും വെറുപ്പ് തോന്നുന്ന, ആ സമൂഹത്തിനോട് തന്നെ വെറുപ്പ് തോന്നുന്ന തരത്തിൽ വരെ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ചില മുന്നറിയിപ്പുകളും ചില ഉപദേശങ്ങളുമായിട്ട് ഈ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് എന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക, കാണുന്നവർ കഴിവതും അറിയാവുന്നവർക്കൊക്കെ ഒരു ഉപദേശമായിട്ട് കൊടുക്കുകയും ചെയ്യുക. ഞാൻ ഈ നബിദിനത്തിൻ്റെ വിഷയം സംസാരിക്കുമ്പം നബിദിനം ഇത് ആഘോഷിക്കാമോ ആഘോഷിക്കണ്ടേ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡിബേറ്റുകൾ നിരവധി വർഷങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ പല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. സുന്നി വിഭാഗക്കാർ ആഘോഷിക്കുന്നു, ഈ മുജാഹിദീൻ വിഭാഗക്കാർ ആഘോഷിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാഗ്വാദങ്ങൾ പല രീതിയിൽ കിതാബുകൾ നിരത്തി വെച്ച്, ഹദീസുകൾ നിരത്തി വെച്ച്, ഖുർആൻ്റെ വാക്യങ്ങൾ നിരത്തി വെച്ചൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫൈറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ നബിതങ്ങൾ ജനിച്ച ദിവസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി നബിതങ്ങൾ തന്നെ ആ ദിവസത്തിൽ നോയമ്പെടുത്തിരിക്കുന്ന ഹദീസുകളിൽ നോയമ്പെടുത്തിരി നോയമ്പ് അനുഷ്ഠിച്ചിരുന്നത് അനുഷ്ഠിച്ചിരുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ഹദീസുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമുക്കറിയാം ആ ദിവസത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. അത് അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്വലാത്തൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് ഈ പറയുന്ന റബീഉൽ അവ്വൽ മാസം. അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാമിക കാര്യങ്ങൾ അനുസ്മരിക്കേണ്ട ഒരുപാട് ചരിത്ര കാര്യങ്ങൾ അനുസ്മരിച്ച് അതിങ്ങനെ ജനങ്ങളിലേക്ക് പകർത്തി കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നബിദിനവും അതുപോലെ തന്നെ റമദാൻ മാസത്തിലൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ അത് ആഘോഷിക്കുന്നത് കൊണ്ടും ഈ പറയുന്ന കണക്ക് സലാത്ത് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഈ പറയുന്ന നബിതങ്ങളെക്കുറിച്ച് വർണ്ണിച്ച് പാട്ടുകൾ പാടുന്നതിനെക്കുറിച്ചൊന്നും ഒരു രീതിയിലും തെറ്റായിട്ട് ഒരു രീതിയിലും തോന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ഒരു ആശയം അത് ശരിയായിട്ടുള്ളൊരു ആശയം തന്നെയാണ്. മുജാഹിദീങ്ങൾ അതിനെ എതിർക്കുന്നുണ്ട്, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ എന്താണ് പല യൂട്യൂബർമാർ, പല യൂട്യൂബറിൽ ഇരിക്കുന്ന യൂട്യൂബ് അക്കൗണ്ടായിട്ടിരിക്കുന്ന ഉസ്താക്കന്മാർ പല രീതിയിൽ വിശ വിശകലനം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹദീസ് ഖുർആന് അങ്ങ് ഉള്ളറയിലോട്ട് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയാനൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തുന്ന കുറേ കാര്യങ്ങൾ, നബിദിനത്തിൻ്റെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അള്ളാഹു തആല പോലും എന്താണ് ഈ സമൂഹത്തിനെ ശപിക്കുന്ന തലത്തിലുള്ള ഒരു കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നബിദിനത്തിൻ്റെ പേരിൽ ഹൈ വോൾട്ടേജിലോട് കൂടിയുള്ള ഈ പറയുന്ന സ്പീക്കറൊക്കെ വെച്ചുകൊണ്ടുള്ള പാട്ടിടൽ ഏറ്റവും കൂടുതൽ അലോസരമുണ്ടാക്കുന്ന നബി ഇസ്ലാമികമായിട്ട് പല കാര്യങ്ങളും നമ്മൾ നോക്കിയാൽ കാണും. ഇസ്ലാം വെറും ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മതമാണ് ഇസ്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ, ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കുന്നതിൽ ഇസ്ലാം എതിർക്കുന്നു എന്നുള്ളതാണ്. ഒരു സൗണ്ട് കൊണ്ട് പോലും എതിർക്കുന്നത് ചെയ്യുന്നതിൽ ഇസ്ലാം എതിർക്കുന്നു എന്നുള്ളതാണ്, ബുദ്ധിമുട്ടിക്കുന്നതിൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ വഴി തടസ്സമായിട്ടൊരു കല്ല് കിടന്നാൽ പോലും അതൊരു അതെടുത്തു മാറ്റിയാൽ വരെയും പ്രതിഫലമുള്ള ഒരു അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ അത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അത്രത്തോളം ഭവ്യത നിറഞ്ഞ ഒരു മതമാണ് ഇസ്ലാം മതം. ഈ മതസ്ഥർക്ക് എപ്പോഴാണ് ഈ സൗണ്ട് കൂട്ടി പാട്ടിട്ട് നബിദിനം നടത്തണമെന്ന് തോന്നുന്നതെന്ന് എനിക്കുള്ള എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്രയും നികൃഷ്ട രീതി ഈ പറയുന്ന സുന്നി വിഭാഗത്തിലുള്ളവരാണ് അത് കൂടുതലായിട്ട് നടത്തി വരുന്നത്. നബിദിനത്തിൻ്റെ ആഘോഷിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സുന്നി വിഭാഗക്കാരാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ നബിദിനത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പോക്കൃത്തരം കാണിക്കുന്നത് എന്നുള്ളതാണ്. മുക്കുകൾ കേന്ദ്രീകരിച്ച് കുറേ കുട്ടികളിരിക്കും. ഓരോ മുക്കിലും ഒരു പത്ത് പതിനഞ്ച് പിള്ളേരിരിക്കും. നബിദിനമാകുമ്പോൾ അവിടെ ഒരു കൊടിയും കുഴിച്ചിട്ടിട്ട് ഒരു പത്തിരുപത് സ്പീക്കർ വെച്ചിട്ട് രാത്രി പന്ത്രണ്ട് മണിയായാൽ പോലും ഓഫാക്കാതെ ഇങ്ങനെ ഇട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. എത്രമാത്രം നികൃഷ്ട ജീവികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഒരു മുക്കുണ്ട്. അവിടെ പാട്ടിട്ട് വീട്ടിൻ്റെ അടുക്കളയിലെ പാത്രം വരെ കുലുങ്ങി തറയിൽ വന്ന് വീണ് അത്രത്തോളം അലോസരപ്പെടുത്തുന്ന രീതിയിൽ നബിദിനത്തിൻ്റെ പേരിൽ പറഞ്ഞ് കൂത്താടുന്ന കുറേ കൂത്താടി മക്കൾ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. കേരളക്കരയിലെ ഏറ്റവും കഴിഞ്ഞ നബിദിനം ഞാൻ ഇപ്പോഴും അനുസ്മരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറിയുടെ ബാക്കിൽ വലിയ ലൈറ്റൊക്കെ വെച്ചിട്ട് ഉത്സവത്തിന് ചെയ്യല്ലോ ഫ്ലോട്ടൊക്കെ വെക്കുന്ന ആ ഒരു സെറ്റപ്പിൽ പച്ച കൊടിയൊക്കെ തലയിൽ കെട്ടിക്കൊണ്ടൊരു പച്ച ഇതൊക്കെ വീശിക്കൊണ്ടൊക്കെ റാലിയൊക്കെ ആർക്ക് വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ട് പത്ത് സ്വലാത്ത് വീട്ടിൽ ഇരുന്ന് ചൊല്ലിയാൽ അതിനേക്കാളും പ്രതിഫലം കിട്ടും. പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അതിനേക്കാളും പ്രതിഫലം കിട്ടും. നബിദിനത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യമാണ് നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. അതൊന്നും ഇവർക്ക് പറ്റത്തില്ല. റോഡിലോട്ടിറങ്ങി അന്യമതസ്ഥരെ ബുദ്ധിമുട്ടിക്കുക, അവരെ അലോസരപ്പെടുത്തുക. നമുക്കറിയാം, ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ വീട് ഒരിടത്ത് നിൽക്കുന്നെങ്കിൽ തൊട്ടടുത്തൊരു ക്രൈസ്തവനും തൊട്ടടുത്തൊരു ഹൈന്ദവനുമാണ്. അപ്പോൾ ആ മുക്കിൽ ഇങ്ങനെ പാട്ടിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ ഒരു പത്ത് മണിക്ക് ജോലി കഴിഞ്ഞ് വരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം വന്ന് കിടക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹത്തിന് എണീക്കണം. അപ്പം പന്ത്രണ്ട് ഒരു മണി വരെ ഇങ്ങനെ പാട്ടിടുമ്പം ആ അന്യമതസ്ഥർക്ക് അതുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? അവരിങ്ങനെ അത് സഹിക്കുക എന്ന് പറയുന്നത് എന്തൊരു എന്ത് പ്രോസസ്സിംഗ് ആണത്? അവരത് സഹിക്കണം. ഞങ്ങളുടെ നബിദിനമാണ്, ഇത്രയും സൗണ്ടിൽ നമ്മൾ പാട്ടിടും, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ നിങ്ങൾ ഹിന്ദുക്കളാണോ നിങ്ങളത് സഹിച്ചേ പറ്റൂ എന്ന് പറയുന്നത് എന്ത് എന്ത് പ്രഹസനമാണ്? അത് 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 ഇസ്ലാം പറയുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ അത് അങ്ങനെയാണോ ഇസ്ലാമിൻ്റെ ഒരു നിബന്ധന? അതൊക്കെ തോന്നിവാസം, തോന്നിവാസം എന്ന് പറഞ്ഞാൽ തോന്നിവാസമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പലയിടത്തും എനിക്കറിയാവുന്ന പലരോടും ഞാൻ പറയാറുണ്ട്, ഇത് ചെയ്യരുതെന്ന് ഞാൻ പറയാറുണ്ട്. കാര്യം അത് ശരിയല്ല. ഈ ലൈറ്റൊക്കെ വെച്ച് ഇങ്ങനെ റോഡ് മുഴുവൻ ലൈറ്റൊക്കെ വെച്ചിട്ട് എന്ത് എന്ത് കിട്ടാനാണത്? അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് വേറൊന്നുമല്ല, മറ്റുള്ളവരെ മുമ്പിൽ ആ ഞങ്ങൾ കൊടുക്കുന്നു, വാരി വാരി കൊടുക്കുന്നു, ഒരു സലാത്ത് ചൊല്ലിയിട്ടുണ്ടോടാ എന്ന് ആ മുക്കിലുള്ള ഏതെങ്കിലും ആ പരിപാടി നടത്തുന്ന സംഘാടകരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ സലാത്തൊന്നും നമുക്ക് പറ്റത്തൊന്നുമില്ല, വേണമെങ്കിൽ രണ്ട് പാട്ടൊക്കെ ഇട്ട് വേണമെങ്കിൽ അടിക്കാം, വേണോ? ആ ഒരു സെറ്റപ്പാണ്. ഇതിനോട് നൂറ് ശതമാനവും മുജാഹിദീങ്ങൾ പറയുന്ന ഒരാശയം നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. മുജാഹിദീങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്, ഇത് ചെയ്തുകൂടാത്ത തന്നെയാണ്, ഇത് വിദഗ്ധാണ്, ഇത് ചെയ്തുകൂടാ. ഈ പറയുന്ന പരിപൂർണ തെറ്റ് തന്നെയാണ് ഈ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടും വഴിവക്കിലൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ, അതൊന്നും ശരിയുള്ള കാര്യമല്ല. അതൊക്കെ നമുക്ക് നബിദിന നബി തങ്ങൾക്ക് തങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ സ്വലാത്ത് ചെല്ലുക. നിങ്ങൾ വല്ലതും ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യമായിട്ട് അവരുടെ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് ഉള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അല്ലാതെ മറ്റുള്ളവരൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യവും ഒരു കാര്യവും പറയുന്നില്ല, ചെയ്യാൻ പറയുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നബി നബിദിനത്തിന്റെ പേര് പറഞ്ഞ് ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നവന്മാരെ അള്ളാഹു തആല വെറുതെ വിടത്തില്ല. ഉള്ളത് പറയാലോ, വെറുതെ വിടത്തില്ല, ഒരു കാര്യവുമില്ല. ഇത് ഞാനൊരു കാര്യം പറയട്ടെ, എന്നിട്ട് ഞാൻ നമ്മളൊരിടത്ത് ഇങ്ങനെ ഈ കാര്യം സംസാരിക്കുന്ന നേരത്ത് പറയാണ്, സ്പീക്കറിന്റെ സൗണ്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാണ്, അതിപ്പം മറ്റുള്ള മതത്തിൽ ഉത്സവത്തിനൊക്കെ എന്തോ കാണിക്കുന്ന, ഓണത്തിനൊക്കെ എന്തോ കാണിക്കുന്ന, ക്രിസ്ത്യാനികളുടെ പെരുന്നാളിന് എന്തോ കാണിക്കുന്ന, റോഡ് മുഴുവനും അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയും. അവരെ മതം പഠിപ്പിക്കുന്ന കണക്കാണോ ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്? ഇസ്ലാം മതവും അവരെ മതവുമായിട്ട് വേറിട്ട് നിൽക്കുന്നതിന് ചില അജണ്ട, ചില എന്താണ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുക. ഇസ്ലാം എപ്പോഴും ഒരു സോഫ്റ്റ് മതമാണ്. അപ്പോൾ ആ ഒരു മതസ്ഥര് മറ്റു മതസ്ഥർ കാണിക്കുന്നത് തന്നെ കാണിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം അയ്യേ, ഇതൊന്നും ഇത് മദ്രസയിൽ പോവാത്തതിൻ്റെ കുഴപ്പമാണ്. മദ്രസയിൽ ഇതൊന്നും പറയുന്നില്ല. മദ്രസയിൽ ഇതുപോലുള്ള മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ളവരെ എന്താണ് അലോസരപ്പെടുത്തിക്കൊണ്ട് പാട്ടിടുക, അതൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇത് ഇപ്പോൾ തുടങ്ങും, ഇനി രണ്ട് ദിവസം കൂടിയുള്ള നബിദിനത്തിന് ഇപ്പോൾ തുടങ്ങും. ഇവന്മാർ മുക്കുകൾ തോറും ഇതുപോലെ നികൃഷ്ട പ്രവൃത്തികൾ കാണിക്കുന്ന ഒരു സമുദായം വേറെയില്ല. ഇതുപോലെ നികൃഷ്ട പ്രവൃത്തികൾ നടത്തുന്ന, കല്യാണമാകട്ടെ പെരുന്നാളാകട്ടെ, പടക്കമൊക്കെയാണ് പൊട്ടിക്കുന്നത്. ഏത് ഖുർആനിൽ ഏത് ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത്? ഇത്രമാത്രം കെട്ട ഒരു സ്വഭാവമുള്ള ഇതുപോലുള്ള കുറെ എണ്ണങ്ങൾ കഞ്ചാവും ഡ്രഗ്സൊക്കെ അടിച്ചിട്ടാണ് ഈ മുക്കി വന്നിരിക്കുന്ന ഓരോരുത്തന്മാർ. ആടാ നമുക്ക് നബിദിനം ഇടാടാ, ആ ശരിയിടാ, ആ എന്ത് എന്തുവാ നബിദിനം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതിൻ്റെ പവിത്രത എന്താണ്? ആ മാസത്തിന്റെ പവിത്രത എന്താണ്? നബിതങ്ങൾ ആരാണ്? നബിതങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയെക്കുറിച്ച് എന്തെങ്കിലും അവൻ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൻ ഉൾക്കൊള്ളുന്നുണ്ടോ? അങ്ങനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നുണ്ടോ അവൻ? ഒരു കാര്യം അറിയാതെ കൂട്ടുകാരൊക്കെ ചേർന്ന് ഇപ്പോൾ ബിരിയാണി വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ എന്തോ അങ്ങ് ഒലത്തി കിട്ടുമെന്നാണ്. ഒന്നും ഒലത്താൻ പോണില്ല, നീ ഒന്നും ഒന്നും ഒലത്താൻ പോണില്ല. ഇത് ഹറാമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതുപോലുള്ള മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള റാലി, അതുപോലെ തന്നെ സ്പീക്കറിൽ പാട്ടിട്ടുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ബൈക്കിൽ സൗണ്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ പോവുക, അതൊക്കെ ഹറാമായിട്ടുള്ള കാര്യം. അതൊക്കെ നിഷേധിക്കേണ്ട കാര്യമാണ് ആയിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ നബിദിനം ആഘോഷിക്കുന്നതിൽ ചില മര്യാദകളുണ്ട്. ആ മര്യാദകളനുസരിച്ച് എത്ര വേണമെങ്കിലും ആഘോഷിക്കാം. നിങ്ങൾ എത്ര വേണമെങ്കിലും സലാത്ത് ചെല്ലുക, എത്ര വേണമെങ്കിലും മൗലൂദ് ഓതുക, എത്ര വേണമെങ്കിലും നിങ്ങൾ ഒജീനം കൊടുക്കുക, എത്ര വേണമെങ്കിലും ഭക്ഷണം വാരിക്കോരി കൊടുക്കുക, അതിനൊക്കെ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ, റോഡിൽ, ലോറിയിൽ സ്പീക്കർ, ലൈറ്റൊക്കെ വെച്ചിട്ട് മറ്റു മതസ്ഥരെയും ബുദ്ധിമുട്ടിച്ച്, യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ച്, എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് ഇത് നമ്മളെ ദിവസമാണെന്നൊക്കെ പറഞ്ഞു ഈ ആ ഉറഞ്ഞു തുള്ളുന്ന ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ഇത് ഹറാമായിട്ടുള്ള, ഇതിന് ഒരു പ്രതിഫലവും എനിക്കൊന്നും കിട്ടത്തില്ല. അത് മാത്രമല്ല, നീ നിനക്കൊക്കെ ശാപം മാത്രമേ, നിന്റെയൊക്കെ തലയിലൂടി ശാപം മാത്രമേ ഇറക്കത്തുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിത് ഇതിനോട് എനിക്ക് നല്ല വെറുപ്പുണ്ട്. ഈ ഒരു രീതി വലിയ മോശപ്പെട്ട ഒരു രീതി തന്നെയാണ്. ഇത് ചെയ്തുകൂടാത്ത കാര്യമാണ്, ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യമാണ്. മറ്റുള്ളവർ, മറ്റു മതസ്ഥർ എന്തോ അവർ അവർക്ക് പറയുന്ന അവരെ മതസ്ഥ മത ഗ്രന്ഥങ്ങളിൽ പറയുന്ന പോലെ അവർ ആഘോഷിക്കട്ടെ. അത് കണ്ട് നമ്മൾ ഏറ്റുപിടിക്കുന്ന ഒരു ചര്യ അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. ഇസ്ലാം വലിയ വലിയ പവിത്രതകൾ നിറഞ്ഞ ഒരുപാട് പുണ്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തികൾ ഈ വർഷത്തിൽ കാണരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ വർഷത്തെ ഒരുപാട് വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തലയിലൊരു പച്ചയൊക്കെ കെട്ടി വലിയ കൊടിയൊക്കെ ഒരുത്തൻ ബാക്കിൽ ബൈക്കിൻ്റെ ബാക്കിൽ വെച്ച് ഇങ്ങനെ വീശി, ആരെ ഉണ്ടാക്കാനാടാ നീയൊക്കെ ചെയ്യുന്നത്? ഏ ആരുണ്ടാക്കാനാ ചെയ്യുന്നത്? നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.